കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ വാർത്ത പുറത്തു വന്നത്. ശരിക്കും പറഞ്ഞാൽ ആർക്കും അത് അത്ര പെട്ടെന്ന് മറക്കാനാകില്ല. സന്തോഷത്തോടെ കിടന്നുറങ്ങിയ ഒരു കുടുംബം പിറ്റേ ദിവസം രാവിലെ ഉറക്കമെഴുന്നേറ്റില്ല എന്ന് പറയുന്നത് ആർക്കും അത്ര വിശ്വസനീയമായി തോന്നിയില്ല. അവരുടെ മുറിയിൽ മാത്രം തീ പിടിച്ചു. താഴത്തെ മുറിയിലോ മറ്റെവിടെയോ തീ പകർന്നു പിടിച്ചതല്ലാതെ മറ്റെവിടെയും തീ വന്നിട്ടില്ല. ഷോർട്ട് സർക്യൂട്ട് ആണെന്നങ്ങനെ പറയാനും സാധിക്കുന്നില്ല. വളരെ ബുദ്ധിമുട്ടിയായിരുന്നു Police അവസാനം ഇതിൻ്റെ കണ്ടെത്തലുകളിലെത്തിയത്. അവർ ആത്മഹത്യ ചെയ്തതാണ് എന്നതാണ് അവസാന കണ്ടെത്തലായി തന്നെ പുറത്തു വരുന്നത്. Angamaly യിലെ ഒരു കുടുംബത്തിലെ 4 പേർ ഒരുമിച്ച് മരിച്ച സംഭവമാണിത്. അധികമാരും അങ്ങനെ മറന്നിട്ടുണ്ടാകില്ല. 100% ഉറപ്പ് തന്നെയാണ്. കാരണം എല്ലാവർക്കും നല്ല ഓർമ്മയുള്ള ഒരു സംഭവമാണിത്. Angamaly യിലെ ഈ സംഭവം എല്ലാവരെയും ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒന്നായി മാറുന്നു. Angamaly യിലെ വ്യവസായിയും ഭാര്യയും മക്കളും വീട്ടിൽ വെന്തു മരിച്ച സംഭവം ആത്മഹത്യ എന്നുള്ള സൂചനയിലാണ് ഇപ്പോൾ Police ഏറ്റവും അവസാനം എത്തി നിൽക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നതും. എല്ലാവർക്കും അറിയേണ്ടതും ഇവർ എന്തിനായിരിക്കും ആത്മഹത്യ ചെയ്തത്, അതും മക്കളെയും കൂടി കൂട്ടി എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ്. യാതൊരു സാമ്പത്തിക പ്രശ്നവും ഈ കുടുംബത്തിനെ അലട്ടുന്നില്ല എന്നാണ് ഇവരുടെ ബന്ധുക്കളും മാതാവും അതുപോലെ സുഹൃത്തുക്കളും പറയുന്നത്. എന്നിട്ടും എന്തിനായിരിക്കും ഈ കുടുംബം ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക? മറ്റൊന്നും തന്നെ ഈ കേസിൽ കണ്ടെത്താനാകാത്തത് കൊണ്ടാണ് Police ഇത്തരത്തിലെത്തുന്നത് എന്ന് വരെ പറയുന്നവരുണ്ട്. Binish Kurian, ഭാര്യ അനുമോൾ, മക്കളായ ജൊവാന, ജസ്വിൻ എന്നിവരാണ് മരിച്ചത്. മലഞ്ചരക്ക് വ്യാപാരിയായ പറങ്കുളം അയ്യമ്പള്ളി വീട്ടിലാണ് ഇവർക്കിത് സംഭവിച്ചത്. മരിച്ച ബിനീഷ് സംഭവം നടന്ന ദിവസം ആലുവയിലെ പമ്പിൽ നിന്ന് ക്യാനിൽ പെട്രോൾ വാങ്ങുന്നതിന്റെ ക്യാനുമായി തിരികെ വീട്ടിലേക്ക് കയറുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതോടെ ആത്മഹത്യ എന്നാണ് ലഭിക്കുന്ന സൂചനയിൽ പറയുന്നത്. അപകടമുണ്ടായ കിടപ്പുമുറിയിൽ പെട്രോൾ ക്യാനും ലഭിച്ചിട്ടുണ്ട്. മലഞ്ചരക്ക് വ്യാപാരിയായിരുന്നു ബിനീഷ്. ഇദ്ദേഹത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നതായി പിന്നീട് Police കണ്ടെത്തിയിട്ടുണ്ട്. ഇത്രയും സൂചനകളിൽ നിന്നാണ് ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിലേക്ക് ഇവർ എത്തിയിരിക്കുന്നത്. രാസപരിശോധനാ ഫലം വന്നാലേ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ സാധിക്കൂ. ജൂൺ 8-നാണ് Ernakulam ജില്ലയിലെ Angamaly വീടിന് തീപിടിച്ച് 4 പേർ വെന്തു മരിച്ചത്. പുലർച്ചെ വീടിന്റെ രണ്ടാം നിലയിലായിരുന്നു ഈ തീപിടുത്തം. മരിച്ച 4 പേരും ഒരു മുറിയിലാണ് കിടന്നിരുന്നത്. പുലർച്ചെ 4:30യോടെയാണ് തീപിടുത്തമുണ്ടായതെന്നാണ് കരുതുന്നത്. അഗ്നിരക്ഷാസേന എത്തിയാണ് തീ അണച്ചത്. രാവിലെ 4:30യോടെയാണ് ബിനീഷിന്റെ അമ്മ ചിന്നമ്മ പ്രാർത്ഥിക്കാനായി എഴുന്നേറ്റപ്പോൾ മുകളിലത്തെ നിലയിൽ നിന്ന് ശബ്ദം കേട്ടത്. ചിന്നമ്മ ഉടൻ ജോലിക്കാരനായ നിരഞ്ജൻ കുണ്ടലയെ വിളിച്ചുണർത്തി. ഇരുവരും ചേർന്ന് തീ കൊളുത്താൻ ശ്രമിച്ചെങ്കിലും ആളിപ്പടർന്നു. പത്രക്കെട്ടെടുക്കാനായി ഇതുവഴി പോയ ഏജന്റ് ഏലിയാസ് തീ കണ്ട് അയൽവാസികളെയും അഗ്നിരക്ഷാ സേനയും അറിയിച്ചു. നാട്ടുകാരെത്തി തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയകരമായില്ല.
ശക്തമായി തീ പിടിച്ചതോടെ മുറിയുടെ സമീപത്തേക്ക് പോകാനാകാതെ സ്ഥിതിയായി. അഗ്നിരക്ഷാ സേനയെത്തി തീ അണച്ചപ്പോഴേക്കും നാലുപേരും കത്തിക്കരിഞ്ഞിരുന്നു. മുകളിലത്തെ മുറിയിൽ മാത്രം തീ പിടിച്ചതെങ്ങനെയെന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് കുടുംബം ആത്മഹത്യ ചെയ്തതാകാമെന്നുള്ള നിഗമനത്തിലേക്ക് Police എത്തിയതെന്നാണ് അവർ തന്നെ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.